ഉത്തര ഫാൽഗുണി, അതായത് ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർ സ്വതവേ ആത്മവിശ്വാസമുള്ളവരും ബുദ്ധിശക്തി കൂടുതലുള്ളവരുമായിരിക്കും. നന്നായി ആശയവിനിമയം നടത്തുന്നത് കൊണ്ട് ഇവരുടെ വാക്കിന് മറ്റുള്ളവർ വില കൊടുക്കും. ശ്രീമന്തതയുടെ ലക്ഷണങ്ങൾ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് ഇവർക്ക് സാമ്പത്തിക വളർച്ച എപ്പോഴും ഉണ്ടാകും. ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നതിനാൽ ഇവർക്ക് ശക്തമായിട്ടുള്ള വളർച്ചയും നല്ല കെട്ടുറപ്പുള്ള ബന്ധങ്ങളും ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയും. ചിലപ്പോൾ അമിത ധൈര്യം നിങ്ങൾക്കത് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് നല്ലതുപോലെ ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ എപ്പോഴും മുന്നോട്ട് പോവുക. ഏപ്രിൽ രണ്ട്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് ഈ ദിവസങ്ങളിലെല്ലാം ജോലിക്ക് നല്ലൊരു ദിവസമാണ്. ജോലി സാധ്യത ഉള്ളൊരു ദിവസവുമാണ്. അതിൽ ഒരു പ്രൊമോഷൻ കിട്ടാനും സാധ്യത വളരെ കൂടുതലുള്ള ദിവസങ്ങളാണ്. പക്ഷെ ഈ ദിവസത്തിൽ മാത്രമല്ല, ഏപ്രിലിൽ സ്വതുവേ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമായിട്ടുള്ള ഒരു മാസം തന്നെയാണ്. ഏപ്രിൽ ആറ്, പതിനാല്, ഇരുപത്തഞ്ച് ഈ ദിവസങ്ങളിലെല്ലാം ജോലിയുള്ളവർക്ക് കുറച്ച് നന്നായിട്ട് തന്നെ പോവുള്ളൂ, പക്ഷെ സമ്മർദ്ദം കൂടുതലായിരിക്കും. അതുകൊണ്ട് ശാന്തത പാലിക്കുക, പരമാവധി കേട്ട് നിൽക്കാൻ മാത്രം ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ആയിരിക്കില്ല പ്രശ്നമുണ്ടാവുക, പക്ഷെ അത് അംഗീകരിക്കുന്നതായിരിക്കും നല്ലത്. പ്രൊഫഷണൽ ജീവിതത്തിൽ നല്ല മുന്നേറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലുള്ളൊരു മാസമാണ്. നിങ്ങൾ കൂടുതൽ ഈ സമ്മർദ്ദത്തിൽ നിങ്ങൾ കൂടുതൽ ജോലി ചെയ്തു എന്ന് വരും. അതിനാൽ സമ്മർദ്ദം കൂടുമെങ്കിലും നിങ്ങൾക്ക് ഭാവിയിൽ അത് ഗുണം ചെയ്യും. വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഉന്നതരുമായിട്ട് ആലോചിക്കുന്നത് നന്നായിരിക്കും. വ്യവസായികൾക്ക് വിപുലീകരണത്തിനായിട്ട് പല അവസരങ്ങളും ഇപ്പോൾ വന്നു ചേരുന്നുണ്ട്. ഏപ്രിൽ നാല്, പന്ത്രണ്ട്, ഇരുപത്തിരണ്ട് സാമ്പത്തികമായിട്ട് നല്ലൊരു സമയം തന്നെയാണ്. ഏപ്രിൽ എട്ട്, പതിനാറ്, ഇരുപത്തേഴ് സാമ്പത്തികമായിട്ട് ദൗർലഭ്യമുണ്ടാവും. ചെലവ് നിയന്ത്രിക്കുക. സ്വതുവെ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി വരെ നിങ്ങൾ പരമാവധി ചെലവ് നിയന്ത്രിക്കുക. ഈ പറഞ്ഞ മൂന്ന് ദിവസങ്ങളിലും നിങ്ങൾ ഒന്നും തന്നെ ചെലവാക്കാതിരിക്കുന്നത് നന്നായിരിക്കും. നിക്ഷേപമോ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോഴോ കൂടുതൽ മുന്നറിയിപ്പ് ആവശ്യമില്ല. രണ്ടാമതൊരു വരുമാനം ഉണ്ടാക്കാൻ ധാരാളം ഒരു അവസരങ്ങൾ വന്നുഭവിക്കും. അതിനുള്ളൊരു ചിന്താഗതി എന്തായാലും ഉണ്ടാവും. ഉറക്കക്കുറവ്, അമിത ഉത്കണ്ഠ എന്നിവ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആവശ്യത്തിന് ഉറങ്ങുക, ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുക. കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, പുറമേ നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം അമ്പലത്തിൽ പോവുക, ആലിൻചോട്ടിൽ ഇരുന്നിട്ട് അരമണിക്കൂർ വിശ്രമിക്കുക. അല്ലെങ്കിൽ സൂര്യനെ നോക്കിയിട്ട് രാവിലെ എണീച്ചതും ഒന്ന് തൊഴുകുക. തുടർച്ചയായിട്ട് പണിയെടുക്കുന്നത് കൊണ്ട് ക്ഷീണം അനുഭവപ്പെടാം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിശ്രമം നിങ്ങൾക്ക് അനിവാര്യമാണ്. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk Inner Voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങളാരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങളാരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്കെങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.